എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന കാഞ്ചന എല്ലാം പറഞ്ഞു കേട്ടതിന് ശേഷം രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് ഗോവിന്ദനെ വിളിച്ച് സോപ്പിട്ടിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ തന്റെയും വരുണിന്റെയും ജീവിതം തകരും എന്ന് വിചാരിച്ച് നേരെ ഗോവിന്ദനെ വിളിക്കുകയാണ്. ഗോവിന്ദനെ വിളിച്ച് ആദ്യം ഗോവിന്ദ് ഫോൺ എടുത്തില്ല. വീണ്ടും രാധികാമ്മയുടെ ഫോൺ ചെന്ന് കഴിയുമ്പോൾ ഗോവിന്ദ് ഫോൺ എടുത്ത് എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. മോനെ ഗോവിന്ദെ, നീ എന്നോട് ക്ഷമിക്കണം. എന്തിനമ്മ ക്ഷമ പറയണേ? അല്ല, ഞാന് ഗീതുവിനെയും കിഷോറിനെ വെച്ച് തെറ്റിദ്ധരിച്ചു. ഗീതു പാവാ, അവള് തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. അല്ല, അമ്മയ്ക്ക് എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാനായിട്ട്? അല്ല, എനിക്കറിയാം, ഇപ്പോഴാണ് ഞാൻ ആ കാര്യം പറഞ്ഞേ. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് എനിക്ക് അതിന്റെ റിപ്പോർട്ട് കിട്ടിയത്. ഗീതു നിരപരാധിയാ, കിഷോർ ഞങ്ങളെ രണ്ടുപേരും തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു പറയണോ? ഓ, അങ്ങനെയാണോ? അതിപ്പോ പുതിയ അറിവാണല്ലോ എന്ന് പറയണം. മോനെ, എനിക്ക് ഗീതുവിനെ കണ്ടൊന്ന് മാപ്പ് പറയണമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ ഞ അവിടുത്തെ ഗസ്റ്റ് ഹൗസിലേക്ക് വാ, അവിടെ ഞങ്ങളുണ്ടെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് രാധികാമ്മ ഫോൺ വെക്കുവാണ്. അപ്പൊ അതാണ് ശരിക്കും സംഭവിച്ചത്. അങ്ങനെ കാഞ്ചന കാരണമാണ് രാധികാമ്മയും വരുണും രക്ഷപ്പെട്ടത്. ഇപ്പൊ ഈ കാര്യമൊക്കെ രാധികാമ്മ വിളിച്ച് പറഞ്ഞ കാര്യമൊക്കെ ഗോവിന്ദ് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഗീതു പറഞ്ഞു, എനിക്കറിയാം അമ്മേ, അമ്മ ഇനിയിപ്പോ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട. ഗോവിന്ദനോട് പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും ഇതൊക്കെ ചെയ്ത് ഗോവിന്ദേട്ടന്റെ കൂടെ ഞാൻ നിന്ന് എന്തിനാണെന്നറിയോ? എന്റെ മാനവും കളഞ്ഞ് എന്റെ ജീവിതം തകർന്നു പോകുന്നൊരവസരത്തിൽ പോലും ഞാൻ കള്ളത്തരങ്ങളൊക്കെ പൊളിക്കാനായിട്ട് ഗോവിന്ദ ഗോവിന്ദനോടൊപ്പം നിന്ന് ഗോവിന്ദേട്ടൻ രക്ഷിക്കൂ എന്നുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാ, രാധികാമ്മയുടെ വരുണേട്ടൻ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുന്നൊരു വിശ്വാസം കൊണ്ടാ എന്റെ വിശ്വാസം തകർന്നു പോയെന്ന് പറയണം. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, ഗീതു, അമ്മയ്ക്ക് യാതൊരു പങ്കുമില്ല ഇതിനകത്ത്. അതൊക്കെ ഗോവിന്ദന്റെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്, ഇത് ഇവരുടെ വെറും അഭിനയം മാത്രമാണ്. അവസാന നിമിഷം എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഇവരറിഞ്ഞു, അങ്ങനെ ഇവർ രക്ഷപ്പെട്ടതാണ്. അതാ ഗോവിന്ദന്റെ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് ഗോവിന്ദേട്ടൻ വിശ്വസിക്കരുതെന്ന് പറയാണ്. പെട്ടെന്ന് ഗീതു ചോദിച്ചു, അല്ല ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ കിഷോറിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആരാ, ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഗോവിന്ദ് ശരിയാണ്, അങ്ങനെയാണ് കിഷോറിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ആരാന്ന് ചോദിക്കുകയാണ്. രാധികാമ്മ വരണമെന്ന് പെട്ടെന്ന് ഞെട്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഒരു ഒരു പക്ഷെ വരുണായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട വരുണിനൊരു ഞെട്ടുണ്ടായി. പെട്ടെന്ന് അജാസ് പറഞ്ഞു, വേണ്ട, കിഷോറിനോട് തന്നെ ചോദിക്കാം ആരാന്നുള്ള കാര്യം. കിഷോറിനെ എങ്ങ് വിളിക്കുവാണ്, സത്യം പറയടാ, ആരാ നിന്നോട് ഈ കാര്യം വിളിച്ചു പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. കിഷോറൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ വേണ്ട, ഇവന്റെ ഫോൺ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സത്യങ്ങൾ അറിയാൻ പറ്റൂലോ. ഫോൺ എടുക്കാൻ തുടങ്ങി കഴിയുമ്പത്തേനും പെട്ടെന്ന് തന്നെ വരുൺ പറഞ്ഞു, അതെ ഞാനാ വിളിച്ചു പറഞ്ഞെന്ന് പറയണ. ഒരു നിമിഷം ഗോവിന്ദനിലൊരു ഞെട്ടലുണ്ടായി. വരുൺ അങ്ങനെ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു.
വരുൺ പെട്ട രാധികാമ്മ എന്നിട്ട് ചോദിച്ചു, എടാ നീ എന്തിനാടാ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തേ, എന്തിനാന്ന് ചോദിക്കുവാണ്. അല്ല, ഞാനൊരു പരിപാടി ചെയ്തെങ്കിലും പക്ഷെ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. കിഷോർ ഗീതുവിനെ നശിപ്പിക്കാൻ തുടങ്ങുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതിവിടെ വന്ന് സുവർണ പറഞ്ഞു കഴിഞ്ഞപ്പോഴറിഞ്ഞേ അത് സുവർണയ്ക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ പറയാണ്. അങ്ങനെ സുവർണയുടെ തലയിലേക്ക് വരുൺ കുറ്റം കെട്ടിച്ചാർത്തി വെക്കുക. പെട്ടെന്ന് രാധികാമ്മ തന്റെ അടുത്ത അഭിനയം അങ്ങ് തുടങ്ങി. രാധികാമ്മ പെട്ടെന്ന് സുവർണയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് സത്യം പറയടി, നീ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അല്ല മാഡം, സത്യം പറഞ്ഞു, നീ എന്തിനു വേണ്ടിയിട്ടാ കിഷോറിനൊപ്പം കൂടെ നിന്ന് ഗീതുവിനെ ചതിക്കാൻ ശ്രമിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല മാഡം, ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, നീ ഇനി കമ്പനിയിലേക്ക് കയറണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞിട്ട് കയറിയാൽ മതി, അതുവരെ നീ പുറത്ത് നിൽക്കാൻ പറയണം എന്നും പറഞ്ഞ് സുവർണനെ അങ്ങ് തള്ളി വിടുവാണ്. സുവർണ പോകാൻ കൂട്ടാക്കാൻ നിൽക്കുമ്പോൾ നിന്നോടല്ലേ പോകാൻ പറഞ്ഞിട്ട് അങ്ങ് തള്ളി വിടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഇതിനേക്കാളും ഭേദം ആ ചെവിയെ പിടിച്ച് രണ്ട് കിഴുക്ക് കൊടുത്ത് അങ്ങോട്ട് വിടുന്നായിരുന്നു, അഭിനയം എല്ലാവരും കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞു, ഇത്രയും ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ ഗോവിന്ദേട്ടാ, എന്റെ ജീവനും അതോടൊപ്പം തന്നെ എന്റെ മാനഹാനി എല്ലാം പണയം വെച്ചിട്ടാണ് ഞാൻ ഈ കളിക്ക് കൂട്ടുന്നത്. പക്ഷെ ഞാൻ പറയുന്നൊന്നും ഗോവിന്ദാണ്ട് വിശ്വാസമായില്ല, ഒരിക്കൽ നിങ്ങളെല്ലാം വിശ്വസിക്കാൻ സമയം വരും എന്നും പറഞ്ഞിട്ട് ഗീതു ഒന്നങ്ങ് പോകാൻ തുടങ്ങാണ്. ഈ സമയത്ത് അപർണയും കൂടെ എങ്ങോട്ട് വന്നു. അപർണയും പറഞ്ഞു, എന്നാലും കള്ളത്തരങ്ങളൊക്കെ കിഷോർ ഇത്രയും വലിയ ചതിയനാന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ ബാക്കി എല്ലാവരുടെയും കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട് ഗോവിന്ദാണ്ട് സാധിച്ചില്ലല്ലോ. എനിക്ക് ഗോവിന്ദാണ്ടിനെ കുറിച്ച് ഓർത്തിട്ട് തന്നെ ഇപ്പൊ നാണക്കേട് തോന്നുന്നു പറഞ്ഞിട്ട് അപർണയെ അങ്ങോട്ട് ഇറങ്ങി പോവാണ് ഗീതുവിനോടൊപ്പം. അങ്ങനെ പുറത്തു പോയെന്ന് നിമിത്തന്നെ ഗീതു സ്കൂട്ടി കയറാൻ തുടങ്ങാണ്. ആ സമയത്ത് അപർണയും വന്നിട്ട് പറഞ്ഞു, എന്നാലും നമുക്ക് കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ, ആ രാധികാമ്മയുടെ അവരുടെ കള്ളത്തരം കണ്ടുപിടിക്കണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ലോ. ഗീതു പറഞ്ഞു, സാരമില്ല, ആ കൃത്യസമയത്ത് തന്നെ എങ്ങനെയോ രാധികാമ്മയ്ക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, അതാണ് രാധികാമ്മ കൃത്യമായിട്ട് ആ കളി കളിച്ചിരിക്കുന്നത്. ഇനിയിപ്പം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഗോവിന്ദൻ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇവർ രണ്ടുപേരും ഇറങ്ങിയ വഴി തന്നെ ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ഗോവിന്ദ് പുറകെ അങ്ങോട്ട് വരുവാണ്. പുറകെ വന്നിട്ട് പറഞ്ഞു, ഗീതു ഒരു നിമിഷം നിൽക്കാൻ പറയണം. അല്ല എന്താ എന്താ ഇനി കാര്യം? കാര്യമുണ്ട്, രാധികാമ്മ മാപ്പ് പറയുന്നതാണ്. മാപ്പോ? ഓഹോ, അത് കൊള്ളാലോ, അതൊരു പുതിയ കാര്യം തന്നെയാണല്ലോ എന്ന് പറയണം. മാപ്പ് എല്ലാം ഒരു മാപ്പ് പറഞ്ഞാൽ അങ്ങ് തീരാവുന്ന കാര്യമല്ലേ ഉള്ളെന്ന് പറയണേ. ഈ സമയത്ത് രാധികാമ്മ വരണം പുറകെ വന്നു. രാധികാമ്മ വന്നിട്ട് വന്നിട്ട് ഇറങ്ങി വന്നു. ഗീതു ക്ഷമിക്കണം കേട്ടോ, ഞാൻ നിന്നെയും കിഷോറിനെ വെച്ച് സംശയിച്ച തെറ്റായിപ്പോയി, അതൊരു പക്ഷെ എന്റെ സ്വാർത്ഥത കൊണ്ടായിരിക്കാം. നിങ്ങൾ രണ്ടും ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ആ സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാന്ന് പറയണ. ഞാൻ വേണം നിന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാധ അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ഒന്നും മിണ്ടിയില്ല. അപ്പൊ രാധികാമ്മയുടെ വിചാരം എന്താ, മാപ്പ് പറയുന്ന പറയുമ്പോ ഇവള് ശരിക്കും അങ്ങോട്ട് കിടന്ന് അഭിനയിക്കും, അപ്പൊ നല്ല മരുമോളായിട്ട് അഭിനയിച്ചു കഴിയുമ്പത്തിന് വേണ്ട കാല് പിടിച്ച് മാപ്പൊന്നും പറയണ്ട അങ്ങനെയൊക്കെ പറയുന്നതാണ്. പക്ഷെ അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഗീതു പറഞ്ഞു, കൊള്ളാം, അസലായിട്ടുണ്ട് നാടകം, എന്തായാലും കാല് പിടിക്കാൻ വന്നല്ലേ, എന്റെ കാലിൽ അങ്ങ് പിടിച്ച് മാപ്പ് പറഞ്ഞു, കാലൊക്കെ നല്ല പെഡിക്യൂർ ചെയ്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കുക, ആ കാലെ പിടിച്ചങ്ങോട്ട് മാപ്പ് പറഞ്ഞോളാൻ പറയണേ. ഇത് കേട്ടൻ രാധികാമ്മ ഒന്ന് ഞെട്ടി. രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആകെപ്പാടെ നാണം കെട്ട് തൊലി ഒരിഞ്ഞു പോകുന്ന അവസ്ഥയിൽ അങ്ങോട്ട് നിൽക്കുക. ഗോവിന്ദൻ പ്രതീക്ഷയില്ല കാലെ പിടിക്കണമെന്ന് പറയുമ്പോ.
ഗീതു കാലെ പിടിക്കും മാപ്പ് അപേക്ഷിക്കണ്ട, കുഴപ്പമൊന്നുമില്ല രാധികാമ്മ എന്ന് പറയുമെന്ന് ഓർത്തിരുന്നേ. പക്ഷെ രാധികാമ്മയുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താവുകയാണ്. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, അല്ല അതിന്റെ ഒന്നും ആവശ്യമില്ല, ഗീതു ആദ്യം മാപ്പ് പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പൊ കാലെ പിടിച്ച് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലെന്ന് പറയാണ്. ഈ സമയത്ത് വരുണും കൂടെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്ക് ഗീതു, ഞാൻ അറിവില്ലായ്മയോട് തെറ്റുപോയതാ, തെറ്റ് ചെയ്തു പോയതാ. കിഷോർ പറഞ്ഞ് വിശ്വസിപ്പിച്ചു കഴിഞ്ഞപ്പോ ആ വിശ്വാസം കണക്കിലെടുക്കുകയോ ചെയ്തേ, നിന്നെ അറിയാതെ തെറ്റിദ്ധരിച്ചു പോയെന്നുണ്ടോ? ഓ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പൊ എല്ലാരും കൂടെ കൂട്ടത്തോടെ മാപ്പ് പറയാനായിട്ട് ഇറങ്ങിയിരിക്കുവാണല്ലോ, സംഗതി ഏറ്റുപോയിട്ടോ, ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചു, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. പിന്നീട് ഗോവിന്ദനെ നേരെ നോക്കി പറഞ്ഞു, ഈ മാപ്പ് അഭിനയത്തിലൊന്നും ഗീതു വീഴില്ല, ഗീതുവിന് വിശ്വാസം ഗോവിന്ദനായിരുന്നു, എന്റെ വിശ്വാസം നിങ്ങളാ തകർത്ത, നിങ്ങളോട് എനിക്കിപ്പോ ദേഷ്യം അറിയാവോ, ഇത്രയും വലിയ ചതിക്ക് നിങ്ങൾ കൂട്ടു നിൽക്കുന്നതിന് എനിക്ക് നിങ്ങളോട് ഇനി കൂടുതലൊന്നും പറയാനില്ല, എനിക്ക് ആരുടെ മാപ്പും വേണ്ട ഒരു കോപ്പും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതു പോവാണ്. ഈ സമയത്ത് അപർണയും കൂടെ ഗീതുവിനോടൊപ്പം കൂടെ പോവാണ്. അവരെ ഇറങ്ങിയ വഴി തന്നെ വരുൺ രാധികാമ്മ വന്നിട്ട് പറഞ്ഞു, മോനെ കണ്ണ ഞങ്ങളോട് ക്ഷമിക്കടാ, അറിയാതെ ഒരു തെറ്റിദ്ധരിച്ചു പോയതാ, ക്ഷമിക്കണോ കേട്ടോന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാധികാമ്മ പറഞ്ഞു, അല്ല ഒരു കാര്യം ചോദിച്ചട്ടെ, വരുണ് എന്തിനാ കിഷോറിനെ വിളിച്ച ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കുകയാണ്, ഗീതു ഇവിടെ ഉണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വരുൺ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നേ നമ്മുടെ ഗീതവും അപർണയും കൂടെ ഇടവഴി പോയിന്ന് സംസാരിക്കുകയാണ്. ഗീതുവിനെ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം അപർണ പറഞ്ഞു, പോട്ടെ ഗീതു, നമ്മുടെ പ്ലാനുകളും പദ്ധതികളെല്ലാം പൊളിഞ്ഞു. എന്നാലും ഗീതു പറഞ്ഞു, ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ ചെയ്തിട്ട് പോലും ഗോവിന്ദൻ എന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലോ. അത് രാധികാമ്മയുടെ തന്ത്രമല്ലേ, രാധികാമ്മ കൃത്യസമയത്ത് തന്നെ തന്ത്രങ്ങളൊക്കെ പയറ്റിയിട്ടുണ്ട്, അവർക്ക് ഈ വിവരം എങ്ങനെ ചോർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഇത്ര നല്ലൊരു അവസരം വേറെ കിട്ടാനില്ല അവർണിക, എനിക്ക് എന്ത് ചെയ്യാനാ, എനിക്കാണിപ്പൊ ജീവിക്കാൻ പോലും തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞാൽ അവർണിക പറഞ്ഞു, എന്തിനാ പേടിക്കണേ, കിഷോറിന്റെ കള്ളത്തരം നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റില്ല, ഒരു കാര്യം ഉറപ്പായി, നീ നിരപരാധി എന്ന് എല്ലാവരുടെ മുന്നിൽ തെളിഞ്ഞില്ലേന്ന് ചോദിക്കണം. അതുകൊണ്ട് എന്തേലും കാര്യമുണ്ടോ? അതിനുവേണ്ടി അല്ലായിരുന്നല്ലോ ഞാൻ ഈ നാടകം കളിച്ചേ. ശരിക്കും പറഞ്ഞാൽ രാധികാമ്മേനും വരുണിനും കൊടുക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നോ? പക്ഷെ നീ എന്ത് ചെയ്യാനാ, സാരമില്ല പോട്ടെ, ഇനി നിന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനുള്ളൂ, നീ എന്ത് ചെയ്യാനാ പറഞ്ഞു ഉദ്ദേശിക്കുന്നേ ചോദിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യാനാ, അവനിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കാൻ തീരുമാനിച്ചെന്ന് പറയാ കിഷോറിനെ. അല്ല ഒരു കാര്യം ചെയ്യാം, നീ അവനെ ഉപേക്ഷിച്ചിട്ട് ആ കുഞ്ഞിനെ വളർത്താനാണെങ്കിൽ ഞാനും ഗോവിന്ദേട്ടനും എല്ലാത്തിനും നിന്നോടൊപ്പം ഉണ്ടായിരിക്കുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അത് വേണോ, അങ്ങനെ ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ സ്വതന്ത്രനായി പോവില്ലേ? അവൻ സ്വതന്ത്രനാവില്ല ഒരിക്കലും, ഒരു കാരണവശാലും സ്വതന്ത്രനാവില്ല. എന്റെ കാൽക്കീഴിൽ കിടന്ന് അവനെ ചതഞ്ഞരയണം, അതിനു വേണ്ടി എന്റെ ഉദ്ദേശം. അങ്ങനെ അവൻ സ്വതന്ത്രനാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല, അവൻ ഇനിയും വേറെ പെണ്ണുങ്ങളെ തേടിപ്പോവും, അതൊരു കാരണവശാലും നടക്കരുതെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, ശരിയാ അവർണിക പറഞ്ഞ്, അവൻ ഒരു കാര്യം സ്വർണ്ണ സ്വതന്ത്രനാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ ഇന്നല്ലെങ്കിൽ നാളെ വേറെ പെണ്ണെ തേടിപ്പോവും, അടുത്തയാളുടെ ജീവിതം നശിപ്പിക്കും. ഇപ്പൊ നമ്മൾ രണ്ട് പെണ്ണുങ്ങളുടെ ജീവിതമായി, ഒരു ഒരു കാരണവശാലും പാടില്ല. അവനെ ഒരു ശരിയാ, കാരണം എൻ്റെ ഡാഡി എത്രമാത്രം എന്നെ വിശ്വസിച്ചു. ഇപ്പോഴത്തെ എൻ്റെ ഈ അവസ്ഥ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാഡിക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. സ്വന്തം കമ്പനി പോലും അവന് വേണ്ടി നഷ്ടപ്പെടുത്തിയത്, എന്നിട്ടൊന്നുമല്ലാതായി തീർന്നിരിക്കുന്നത്. ആ അവൻ ചതിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാ ഗീതു സഹിക്കാൻ പറ്റുന്ന കാര്യം, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയാണ്. പെട്ടെന്ന് ഗീതുവിനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട കേട്ടോ, എല്ലാ കാര്യങ്ങളും നിനക്ക് അനുകൂലമായിട്ട് വരുന്ന ഏതെങ്കിലും ഒരു സമയം ഉണ്ടാവും, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാന്ന് പറയാണ്. അപർണ പറഞ്ഞു, ഇപ്പൊ നിനക്ക് തകർക്കേണ്ട രാധികാമേനെ കിഷോറിന് അല്ല വരുണിനെയല്ലേ, അതിനുള്ള തെളിവുകൾ കിഷോറിന്റെ ഫോ ലാപ്ടോപ്പിലുണ്ടെന്നല്ലേ പറഞ്ഞേ, അത് നിനക്ക് ഞാൻ കണ്ടെത്തി തരാന്ന് പറയണ. അതോടുകൂടി അവരുടെ കള്ളത്തരം പൊളിയില്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഞാൻ നിന്റെ ഫ്രണ്ട്ഷിപ്പ് മുതലെടുക്കുക നീ കരുതരുത്, അങ്ങനെ എന്തേലും നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പൊ നീ ഈ കാര്യങ്ങൾ കട്ട് ചെയ്തേക്കണം, ഞാനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്തോളാൻ പറഞ്ഞേ. ഞാൻ കട്ട് ചെയ്യണോ? നല്ല കഥയായിപ്പോയി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല ഫ്രണ്ട് നീയല്ലേ, ഒരിക്കലും നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ കട്ടാക്കില്ല. നീ കാരണമല്ലേ എനിക്ക് കിഷോറിന്റെ ചതിയൊക്കെ മനസ്സിലായത്. നിന്നെ എന്നും ഞാൻ ചേർത്ത് പിടിക്കുവുള്ളെന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. നീ ധൈര്യമായിട്ട് പൊക്കോ, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഗീതുവിനെ വാക്ക് കൊടുത്തിട്ട് അപർണയെ പോകുന്നത്. ഈ സമയത്ത് വരുണിനോട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗോവിന്ദ്. വരുണൊന്നും മിണ്ടാൻ നിൽക്കുക. പെട്ടെന്ന് രാധികാൻ പറഞ്ഞു, ക്ഷമിക്കണം മോനെ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതല്ലേ, എന്നാൽ ഇവനതിന് ഉത്തരം പറയട്ടെ, ഇവൻ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരു നാടകം കളിച്ചേന്ന്. പെട്ടെന്ന് വരുൺ തന്റെ തന്ത്രം അങ്ങോട്ട് മാറ്റി. വരുൺ വന്നിട്ട് പറഞ്ഞു, ഗോവിന്ദേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയാ ചെയ്തേ. അന്ന് ആ ഡിവോഴ്സ് കേസിൽ ആ കോടതി വെച്ച് അവൾ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞ ഗീതു, അതുകൊണ്ട് ഗോവിന്ദേട്ടനെ രക്ഷിക്കാൻ വേണ്ടി തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു നാടകം കളിച്ചേ. പക്ഷേങ്കില് ഗീതുവിനെ നശിപ്പിക്കാൻ കിഷോറിന്റെ ഉദ്ദേശം എനിക്ക് അറിയത്തില്ലായിരുന്നു. അവരെ രണ്ടു വെച്ചൊരു തെളിവുണ്ടാക്കുവാണെങ്കിൽ കോടതിയിൽ അത് ഹാജരാക്കാം, ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് കിട്ടൂലോ, അത്രയും മാത്രം ഞാൻ വിചാരിച്ചോളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, കേട്ടില്ലേ വരും പറഞ്ഞേ, വരണേ ഒരു കാര്യം ചെയ്യ, നീ ഇപ്പൊ തൽക്കാലത്തിന് വീട്ടിൽ വരണ്ട. നീ ഇത് കേട്ട് കഴിയുമ്പത്തേനും വരും പറഞ്ഞു, അല്ലേലും ഞാൻ വരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഇവിടെ നിൽക്കാൻ പോവാ, നിങ്ങൾ പൊക്കോ, ഞാൻ ഇവിടെ തന്നെ കുറച്ചാളെ താമസിക്കാൻ പോവാന്ന് പറയണേ. ഇത് കേട്ട് കഴിയുമ്പോ ഗോവിന്ദ് പറഞ്ഞു, അല്ലേലും നീ അങ്ങോട്ട് വരണമെന്ന് ആര് പറഞ്ഞു, നീ വരണ്ട, ഇനി ഞാൻ പറയുന്നോടെ വരെ നീ വരണ്ടെന്ന് പറയണേ. ഇത് കേട്ടൻ രാധികാമ്മയിലൊരു ഞെട്ടുണ്ടായി, ഒരു പണിയാണല്ലോ വരുന്നേന്ന് ഓർത്തുണ്ട്. വരുണൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ ഇത്രയും വലിയ ചതി ചെയ്ത് നിന്നെ ഇനി ഞാൻ അങ്ങോട്ട് കേറ്റണ കേറ്റാനോ, ഒരു കാരണവശാലും വരണ്ട, ഇനി ഞാൻ പറയുന്നിടത്തോളം കാലം ആ പരിസരത്ത് പോലെ നിന്നെ കണ്ടുപോയേക്കരുന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ഗീതു ചെന്ന് നിൽക്കുന്നതാണ്. ഗീതുവിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരിക്കുക. അമ്മേ, എനിക്ക് ജയിക്കാൻ പറ്റിയില്ല, രാധികാമ്മനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നുള്ള എന്റെ ആഗ്രഹം നടന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി എനിക്കറിയായിരുന്നു മോള് വന്ന് മോളുടെ മുഖത്തെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്നാലും ഞാൻ പറയുന്നൊന്നും വിശ്വ ഗോവിന്ദേട്ടൻ വിശ്വസിക്കുന്നില്ലല്ലോ, ഇപ്പോഴും രാധികാമ്മയുടെ കൈപ്പിടി തന്നെയല്ലേ എന്ന് ചോദിക്കുവാണ്. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാനാകെ തകർന്നു പോവാമ്മേ, ഇനി എനിക്ക് എന്ത് ചെയ്യണം അമ്മ ഒന്ന് പറഞ്ഞു തരാൻ പറയണം. സാരമില്ല മോളെ, നീ സഹിക്ക്, നിനക്കൊരവസരം വരുമെന്ന് പറയാണ്. എന്നാലും ഇവിടെ നീ തകർന്നു പോയപ്പം തന്നെ ഞാനും തകർന്നു പോയത്. എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു, പക്ഷെ ആ കാര്യങ്ങളൊന്നും പറയാൻ പറ്റാതെ ആയിപ്പോയല്ലോ മോളെ എന്ന് പറയാണ്. ഇത് കേട്ടോ ഗീത ചോദിച്ചു, അല്ല അമ്മയ്ക്ക് എന്ത് കാര്യമാ ഗോവിന്ദേട്ടൻ പറയാനുള്ളേ? പെട്ടെന്ന് വിജയലക്ഷ്മിയുടെ ഒരു പതർച്ചയുണ്ടായി. ഇത് ശ്രദ്ധിച്ച് ഗീതു, ഓ നിങ്ങൾ ഭയങ്കര രഹസ്യം സൂക്ഷിക്കുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ടാണല്ലോ പറയാത്തെ. സാരമില്ല, പറയൊന്നും വേണ്ട, എന്നാലും അമ്മയ്ക്ക് പഴയ പോലെയല്ല, രഞ്ജു വന്നതിന് ശേഷം ഞാൻ അമ്മയുടെ മോളാണ് രഞ്ജു എന്നറിഞ്ഞ് ഞാൻ അറിഞ്ഞെന്നറിഞ്ഞിപ്പോ അമ്മയ്ക്ക് ഭയങ്കര മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പഴയ പഴയ പാട്ടുകാരി അമ്മേനെ തന്നെ എനിക്ക് ഇഷ്ടമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി ഗീതുവിനെ ഇങ്ങനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.